നമ്മുടെ സ്കിന്നിലെ കരിവാളിപ്പെല്ലാം മാറി സ്കിന്ന് നല്ല ഗ്ലോ ആവാൻ സഹായിക്കുന്ന ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് നമുക്ക് മെയിനായിട്ടും വേണ്ടത് ബീട്രൂട്ടാണ്. അപ്പോൾ ഒരു ബീട്രൂട്ട് എടുത്തിട്ട് നമുക്ക് അതിന്റെ തൊലിയെല്ലാം ആദ്യം കളയാം. അപ്പോൾ നമ്മൾ ബീട്രൂട്ടിന്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒന്ന് അരച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളമൊന്നും ചേർക്കാണ്ട് നമുക്ക് നല്ലൊരു കട്ടിയുള്ള ജ്യൂസാക്കിയിട്ട് എടുക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് ഇതിന്റെ ജ്യൂസ് എടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ജ്യൂസാണ് എനിക്ക് കിട്ടിയത്. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂണ് മാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഒരു ടീസ്പൂണ് കോഫി പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കാം. ഇനി നമുക്ക് കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഒരു 4-5 മിനിറ്റ് നേരം നമുക്കിതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കയ്യിലോ മുഖത്തോ നിങ്ങൾക്ക് എവിടെയാണോ ടാൻ ഉള്ളത്, കറുത്ത പാടുകളൊക്കെ ഉള്ളത്, അവിടെയൊക്കെ നന്നായിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഇതേപോലെ സ്ക്രബ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ഇനി സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യാം. ഇത് രണ്ട് സ്റ്റെപ്പ് ചെയ്താലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിനി നേരത്തെ ചെയ്ത പോലെ തന്നെ 2 സ്പൂണ് ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കടലപ്പൊടിയും ഒരു സ്പൂണ് ഗോതമ്പ് പൊടിയും ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കാം. കുറച്ച് തിക്കായിട്ടുള്ള പേസ്റ്റാണ് ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് നമുക്ക് കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ അരിപ്പൊടി എടുത്താലും മതി. എന്നിട്ട് നമ്മളിതുപോലെ കയ്യിലോ മുഖത്തോ എവിടെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 15 മിനിറ്റ് ആകുമ്പം ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് ഡ്രൈ ആവും. ആ സമയത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പച്ചവെള്ളത്തിൽ ഇത് കഴുകി കളയാം. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും. ഞാനിത് ഇങ്ങനെ കഴുകി കളയുമ്പം തന്നെ നല്ല റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ രണ്ട് കൈയും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എത്ര പഴകിയ കരിവാളിപ്പും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ടും ടാനും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലും സ്കിന്നിന്റെ പ്രോബ്ലങ്ങളോ അല്ലെങ്കിൽ അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കൈയിൻ്റെ ഏതെങ്കിലും ചെറിയ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മളിത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിന് സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ലെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് വലുതായിട്ട് പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.